Isak, Salah, Wirtz, Gakpo, Ekitike കോടികളുടെ പണക്കിലുക്കത്തിന്റെ അകമ്പടിയിൽ ആൻഫീൽഡിലേക്ക് എത്തിയവരും അവിടെ തന്നെയുള്ളവരുമായി മികച്ചൊരു അറ്റാക്കിംഗ് നിര. പ്രീമിയർ ലീഗിലെ ഏതൊരു പ്രീമിയം ഡിഫൻസിനെയും പൊളിച്ചെടുക്കാൻ പോകുന്ന ഒരു star studded lineup. Premier League കിരീടം നിലനിർത്താൻ ഇതിലും മികച്ചൊരു സ്ക്വാഡ് ഇനി സ്ലോട്ടിന് ലഭിക്കാനിടയില്ല. ആദ്യ അഞ്ച് മത്സരങ്ങളിൽ അഞ്ചിലും ജയം. വിജയിച്ചതാകട്ടെ അവസാന മിനിറ്റ് വരെ നീണ്ട സീറ്റഡ്ജ് ത്രില്ലറുകളിലും. ആരാധകർ ഈ പ്രതിഭാസത്തെ ആവേശപൂർവ്വം സ്ലോട്ട് ടൈം എന്ന് ഓമന പേരിട്ട് വിളിച്ചു. പക്ഷേ ആ മറുമരുന്ന് അവസാന മത്സരങ്ങളിൽ സ്ലോട്ടും സംഘവും കുടിച്ചു. ഒന്നല്ല, രണ്ട് തവണ. ബോൺമൗത്ത് വലയിൽ നാലെണ്ണം, ന്യൂകാസിലിന് കൊടുത്തത് മൂന്നെണ്ണം, അത്ലറ്റിക്കോക്കും അത്രയെണ്ണം തന്നെ. ആർസണലിനെതിരെ ഒരു ഗോളിന്റെ ജയം. ചിലവഴിച്ച കോടികൾക്ക് മുന്നേറ്റ നിര ഗോളുകൾ കൊണ്ട് കരുത്തു കാണിച്ചപ്പോൾ ലിവർപൂളിന് വിനയാകുന്നത് മധ്യനിരയിലെ ഒത്തിണക്കമില്ലായ്മയും പ്രതിരോധവുമാണ്. പ്രീമിയർ ലീഗിൽ ഇതുവരെ കളിച്ച ഏഴ് മത്സരങ്ങളിൽ നിന്ന് വഴങ്ങിയത് ഒൻപത് ഗോളുകൾ. ചാമ്പ്യൻസ് ലീഗും കരബാവോ കപ്പും കൂടി കൂട്ടിയാൽ സീസണിലാകെ പത്ത് മത്സരങ്ങളിൽ നിന്ന് വഴങ്ങിയത് പതിമൂന്നെണ്ണം. എട്ട് മത്സരങ്ങളുടെ വിജയക്കുതിപ്പിനൊടുവിൽ അവസാനം കളിച്ച മൂന്നെണ്ണത്തിലും തോറ്റു. സ്ലോട്ടിന്റെ പരിശീലക കരിയറിൽ ആദ്യമായാണ് തുടർച്ചയായ മൂന്ന് മത്സരങ്ങളിൽ തോൽവി അറിയുന്നത്. പിഴച്ചത് സ്ലോട്ടിനോ അതോ ലിവർപൂളിനോ? നോക്കാം. വിർജിൽ വാൻഡൈക്കും കൊനാട്ടയും അല്ലാതെ ലിവർപൂൾ നിരയിൽ സെന്റർ ബാക്കുകളായുള്ളത് രണ്ടു പേരാണ്. നിരന്തരം പരിക്കിന്റെ പിടിയിൽ കുരുങ്ങുന്ന ജോ ഗോമസും നിലവിൽ പരിക്കേറ്റ് പുറത്തിരിക്കുന്ന ജിയോവാനി ലിയോണയും. ട്രാൻസ്ഫർ വിൻഡോയിൽ അവസാനം വരെ ക്രിസ്റ്റൽ പാലസ് നായകൻ മാർഗോയെ ടീമിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ലിവർപൂൾ തുടർന്നത് ഇതിനൊരു പരിഹാരം കണ്ടെത്താനായിരുന്നു. എന്നാൽ ആ സൈനിങ് നടക്കാതെ പോയത് ലിവർപൂളിന് ഈ സീസണിൽ വിനയായി. കളിച്ച മത്സരങ്ങളിലൊക്കെയും പ്രതിരോധത്തിലെ പാളിച്ചകൾ കൃത്യമായി കാണാം. ക്രിസ്റ്റൽ പാലസിനെതിരെ മത്സരത്തിലെ ആദ്യ ഗോൾ ഉദാഹരണമായി എടുക്കാം. കോർണറിൽ നിന്നും വന്ന പന്തിനെ ഗ്രവൻബർക്കിന്റെ തലയിൽ തട്ടി ബോക്സിന്റെ സെന്ററിലേക്ക് വീഴുമ്പോൾ അത് ക്ലിയർ ചെയ്യാനോ ഇസ്മായിലെ സാറിനെ മാർക്ക് ചെയ്യാനോ അവിടെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നാലെ തുടർച്ചയായി ലിവർപൂൾ ഗോൾ മുഖത്തേക്ക് പാലസ് നടത്തിയ പല മുന്നേറ്റങ്ങളും വലയിലെത്താതെ കാത്തത് ഭാഗ്യവും ഗോൾ കീപ്പർ അലീസൺ ബെക്കറുമാണ്. ഇഞ്ചുറി സമയത്ത് ത്രോയിൽ നിന്നും ബോക്സിലേക്ക് വന്ന പന്തിനെ പുറത്തേക്ക് പായിക്കാൻ മൂന്ന് അവസരങ്ങൾ ലഭിച്ചെങ്കിലും കൃത്യമായി ഉപയോഗിക്കാനാവാതെ വന്നതോടെ പാലസ് മൂന്ന് പോയിന്റുമായി മടങ്ങി. അവസാനം കളിച്ച ചെൽസിയുമായുള്ള മത്സരത്തിൽ സ്ഥിതിഗതികൾക്ക് യാതൊരു മാറ്റവുമില്ല. പതിമൂന്നാം മിനിറ്റിൽ മോയ്സസ് കൈസേഡോയുടെ ബുള്ളറ്റ് ഷോട്ട് വലയിലെത്തുമ്പോൾ ബ്ലോക്കായി നിന്ന വാൻഡൈക്കിന്റെ ചിത്രം ഇന്ന് സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലാണ്. ഗർനാച്ചോയുടെ ഷോട്ടും എൻസോ ഫെർണാണ്ടസിന്റെ ഹെഡറുമെല്ലാം വലയിലെത്താതെ ഒഴിഞ്ഞുപോയത് നേരിയ വ്യത്യാസത്തിലാണ്. ഇഞ്ചുറി സമയത്ത് വീണ്ടും പ്രതിരോധം കളി മറന്നപ്പോൾ സ്ലോ ടൈമിൽ ലിവർപൂൾ ഗോൾ വല കുലുങ്ങി. രണ്ട് ലിവർപൂൾ താരങ്ങളെ നോക്കുകുത്തിയാക്കി എൻസോ കൊടുത്ത പാസിനെ കുക്കുറേയ സെക്കൻഡ് പോസ്റ്റിലേക്ക് നീട്ടിവെക്കുമ്പോൾ വട്ടാരു എൻഡോക്ക് കാഴ്ചക്കാരന്റെ റോളേ ഉണ്ടായിരുന്നുള്ളൂ. ആൻഡ്രു റോബർട്ട്സന്റെ റഡാറിൽ നിന്നും ഒഴിഞ്ഞു നിന്ന എസ്റ്റാവോ വില്യൻ ഗോളിലേക്ക് കൃത്യമായി ഓടിയെടുത്തപ്പോൾ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലെ പോയിന്റ് ചെൽസിക്ക് മാത്രം അവകാശപ്പെട്ടതായി. പ്രതിരോധം മാത്രമല്ല ലിവർപൂളിന്റെ പ്രശ്നം. കഴിഞ്ഞ സീസണിൽ മിഡ്ഫീൽഡിന്റെ ഓർക്കസ്ട്രേറ്ററായി കളിച്ച മെക്കാലിസ്റ്ററിന്റെ പ്രകടനവും ടീമിനെ കാര്യമായി ബാധിക്കുന്നുണ്ട്. പരിക്കിന്റെ പിടിയിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടാത്ത താരം പല മത്സരങ്ങളും തൊണ്ണൂറ് മിനിറ്റ് പൂർത്തിയാക്കാതെയാണ് കളിക്കളത്തിൽ നിന്നും മടങ്ങുന്നത്. ഗ്രവൻബർക്കിന്റെയും സോബോസ്ലായുടെയും കൂടെ ചേർന്ന് താരം നടത്തിയിരുന്ന കമ്പൈൻഡ് മൂവ്മെന്റുകൾ പല മത്സരങ്ങളിലും കണ്ടതുപോലുമില്ല. ടീമിന്റെ ആകെ ബാലൻസിനെ ഇത് കാര്യമായി ബാധിച്ചു. ഫ്രിംപോങ്ങിന്റെ അസാന്നിധ്യത്തിൽ സോബോസ്ലായി വലത് വിംഗ് ബാക്ക് റോൾ ഏറ്റെടുത്തതോടെ ലിവർപൂൾ മിഡ്ഫീൽഡിൽ നിന്നും മുന്നേറ്റത്തിലേക്ക് പലതവണ പന്തുകൾ എത്തിയത് പോലുമില്ല. പ്രീമിയർ ലീഗിലെ പേസിനോടും ഫിസിക്കാലിറ്റിയോടും വിറ്റ്സ് പൊരുത്തപ്പെടാൻ സമയമെടുക്കുന്നതും സ്ലോട്ടിന്റെ സംഘത്തെ വല്ലാതെ അലട്ടുന്നുണ്ട്.
ഫുട്ബോളിൽ ഒരു ഗോളിന്റെ ലീഡ് വളരെ നേർത്തൊരു നൂല് പോലെയാണ്. കാര്യമായ ഭാരമൊന്നും അതിന് താങ്ങാനാവില്ല. ഏത് നിമിഷവും അത് പൊട്ടിപ്പോവും. കഴിഞ്ഞ കുറച്ച് മത്സരങ്ങളിൽ ലിവർപൂൾ കൊണ്ടു നടന്നത് ഈ നൂലാണ്. അതിന്റെ ഫലം അവർ അനുഭവിക്കുകയും ചെയ്തു. ക്ലോപ്പിന് പിന്നാലെ കഴിഞ്ഞ സീസണിൽ ലിവർപൂളിന്റെ ചുമതല ഏറ്റെടുത്ത സ്ലോട്ട് ഒരു ബാലൻസ്ഡ് രീതിയിലാണ് തന്റെ ടാറ്റിക്സുകൾ പ്രാവർത്തികമാക്കിയത്. മുന്നേറ്റവും മിഡ്ഫീൽഡും പ്രതിരോധവുമെല്ലാം തുല്യ പ്രാധാന്യത്തിൽ പന്ത് തട്ടി. ലീഗിൽ ഇരുപത്തി അഞ്ച് മത്സരങ്ങൾ വിജയിച്ച ടീം അന്ന് എൺപത്തി ആറ് ഗോളുകളാണ് എതിർവലയിൽ അടിച്ചിട്ടത്. നാൽപ്പത്തി അഞ്ച് ഗോൾ വ്യത്യാസത്തിൽ അവർ സീസൺ ഫിനിഷ് ചെയ്തു. അന്ന് അഞ്ച് വർഷത്തിന് ശേഷം ഇംഗ്ലീഷ് കിരീടം ആൻഫീൽഡിലെത്തി. എന്നാൽ ആ ബാലൻസ് ഈ സീസണിൽ സ്ലോട്ടിന്റെ തന്ത്രങ്ങളിൽ കാണാനില്ല. ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്രിട്ടീഷ് റെക്കോർഡുകൾ തകർത്തത് മുന്നേറ്റത്തിന്മേൽ കാര്യമായ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിന് കാരണമായി. മുന്നേറ്റത്തിലെ ആ ധാരാളിത്തം പ്രതിരോധത്തിലില്ലാതെ വന്നത് തിരിച്ചടികൾക്ക് കാരണമായി. പലപ്പോഴും രക്ഷകന്റെ കുപ്പായം അണിയാറുള്ള അലീസണിന് പോലും നിഷ്ക്രിയനായി നോക്കി നിൽക്കാനേ സാധിച്ചുള്ളൂ. ക്ലോപ്പ് നട്ട ചെടിയിൽ സ്ലോട്ട് റോസാപ്പൂക്കൾ വിരിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സീസൺ premier league കിരീടം ആൻഫീൽഡിലെത്തിയപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ നിറഞ്ഞ പ്രധാന തലക്കെട്ടുകളിൽ ഒന്നിങ്ങനെയായിരുന്നു. എന്നാൽ ഈ സീസണിലുള്ളത് ക്ലോപ്പ് നട്ട ആ പഴയ ചെടിയല്ല. ഇസാക്കും വിറ്റ്സും കെർക്കസും ഫ്രിംപോങ്ങും എക്കിറ്റേക്കയും അടക്കം സ്ലോട്ട് തനിക്കായി ടീമിലെത്തിച്ച ഒരുപിടി താരങ്ങളുള്ള അയാളുടെ തന്നെ ടീമാണ്. മോശം റിസൾട്ടുകൾക്ക് മറുപടി പറയേണ്ടത് അയാൾ ഒറ്റക്കാണ്. വമ്പൻ പോരുകൾ ഇനിയും കാത്തിരിക്കുന്ന ലിവർപൂൾ എന്ത് പദ്ധതികളുമായിട്ടാവും കളിക്കാൻ ഇറങ്ങുക? ഡിഫൻസിലെ പഴുതുകളടക്കാൻ സ്ലോട്ട് ഒരുക്കുന്ന മാസ്റ്റർ പ്ലാൻ എന്തായിരിക്കും? കാത്തിരിക്കാം.